ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. ഡെയിലി ഒരുപാട് അപ്ഡേഷൻസ് വരുന്നുണ്ട്. നല്ല ഒന്നും രണ്ടും അപ്ഡേഷൻസ് ഒന്നല്ല, ഒരുപാട് അപ്ഡേഷൻസ് ഡെയിലി രാവിലെ മുതൽ രാത്രി ആകുമ്പോഴേക്കും വരുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഡെയിലി എഡിറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ഇൻസ്റ്റയുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അതിൽ ഡെയിലി ഒരുപാട് അപ്ഡേഷൻസ് ഇടാറുണ്ട്. അപ്പോൾ ഇൻസ്റ്റയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതേപോലെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യണതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷൻസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള സമയത്ത് മാത്രം അങ്ങനെ ആഡായാലും മതി. എന്നും അതിൽ ആഡായിട്ടിരുന്നാലും കുഴപ്പമില്ല. നമുക്ക് റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ആർക്ക് വേണമെങ്കിലും നല്ല നല്ല മോഡൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുക. അല്ല ഇനി ഗ്രൂപ്പ് ബുദ്ധിമുട്ടായി തോന്നുന്നവർ നമുക്ക് വല്ല ഫങ്ഷൻസോ അല്ലെങ്കിൽ വല്ല മാരേജ്, അതുപോലെ വല്ല പാർട്ടികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള ടൈമിൽ ഒരാഴ്ച അതിൽ നിന്നിട്ട് അതിൽ വരുന്ന നല്ല നല്ല മോഡൽസ് നോക്കിയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അത് കഴിഞ്ഞ് റിമൂവ് ആക്കാം, അങ്ങനെ പറ്റണവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ മറക്കാതെ എല്ലാവരും ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന് പ്രസ് ചെയ്തിടുക. അപ്പോൾ ഇതിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നല്ല നല്ല മോഡൽസ് തന്നെയാണ് എല്ലാതും കേട്ടോ. അപ്പോൾ മോഡൽസൊക്കെ വരുമ്പോഴത്തേനും നല്ല നല്ല കളർ, അതുപോലെ എല്ലാ ഐറ്റംസും പല ടൈമിലും ഒക്കെ അപ്പം തന്നെ സ്റ്റോക്ക് ഔട്ടായി പോവാറുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം എത്രയും പെട്ടെന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ട് ഗൂഗിൾ പേ ചെയ്ത് ഓർഡർ ചെയ്യണവർക്കാണ് ഏറ്റവും ആദ്യം നമുക്ക് ഇത് ഡ്രസ്സ് കിട്ടുക. അല്ലാത്തവർക്ക് ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ കണ്ട് നമ്മൾ പിന്നീടത് നോക്കാമെന്ന് വിചാരിച്ച് വന്നിട്ട് കാര്യമില്ല. വെറുതെ പറഞ്ഞതല്ല, ശരിക്കും അങ്ങനെയാണ്. രാവിലെ എന്തെങ്കിലും ഒന്ന് വരുമ്പത്തിനും അപ്പോൾ അപ്പം തന്നെ ഒക്കെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോണ്ടാക്റ്റ് ചെയ്യണം. അപ്പോൾ അത് ഏതാ വെച്ചാൽ സെലക്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് പേര് വീഡിയോസ് കണ്ട് ഡെയിലി മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഫ്രണ്ട്സുകളായി എന്ന് തന്നെ പറയാം. നമ്മൾ വിചാരിക്കാത്ത പല ആളുകളുമായിട്ട് നമുക്ക് പരിചയപ്പെടാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ പലരും ഓർഡർ ചെയ്യണമുണ്ട്. അപ്പോൾ അപ്പോൾ ഇനിയും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങണേക്കാട്ടും ഒരുപാട് നല്ല നല്ല കളക്ഷൻസും ഉണ്ട്. അതേപോലെ തന്നെ നല്ല റേറ്റ്, നല്ല മിതമായ റേറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് വാങ്ങുമ്പോൾ അത് അറിയണതായിരിക്കും. പല ഐറ്റംസിനും ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല, പലതിനും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇല്ലാത്തത് തന്നെ ഡി ടി ഡി സി വഴി മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ഇല്ലാണ്ട് കിട്ടുള്ളൂ. അതും കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
ഷിപ്പിംഗ് ചാർജ് ഉള്ളത് നമുക്ക് പോസ്റ്റ് വഴി വേണമെങ്കിൽ അങ്ങനെ അയക്കാം, ഡി ടി ഡി സി വഴി വേണമെങ്കിൽ അങ്ങനെ അയക്കാം. പക്ഷെ പെട്ടെന്ന് കിട്ടാൻ എളുപ്പം ഡി ടി ഡി സി ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊക്കെ എപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏത് മോഡലാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. മേടിച്ചില്ലെങ്കിലും അത്രയെങ്കിലും എല്ലാവരും സഹകരിക്കണം. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും എത്തിക്കണം. അപ്പോൾ ഫ്രണ്ട്സിനായാലും ഫാമിലിക്കായാലും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ, നമ്മൾ ഇട്ടത് എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, പലവർക്കും പല മോഡൽസാവും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഡെയിലി അപ്ഡേഷൻസ് കാണാൻ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. വേണമെന്നുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ നിങ്ങൾ കൂടുതൽ ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ചിട്ട് ചെറിയ ചെറിയ ലെസ്സുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ലെസ്സെന്ന് പറഞ്ഞാൽ അമ്പത്, ഓരോ ഡ്രസ്സിനനുസരിച്ചിട്ട് അമ്പത് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഓരോ ഡ്രസ്സിനനുസരിച്ചിട്ട് ഒരുപാട് ഓർഡർ ചെയ്യണവർക്ക്, ഒന്നോ രണ്ടോ ഓർഡർ ചെയ്യണവർക്കൊന്നും ഉണ്ടാവില്ല. നമുക്കൊന്നും വലിയ ലാഭമൊന്നും ഞങ്ങൾക്കും കിട്ടണില്ല നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഓർഡർ ചെയ്യണവർക്കൊക്കെ അതിൻ്റേതായ എന്തെങ്കിലുമൊക്കെ നമ്മൾ കുറച്ച് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സിനോ ഫാമിലിക്കോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. Video full കണ്ടവർക്ക്.